ചേച്ചി മലയാളിയാണെങ്കിലും ഇപ്പൊ ചിന്ന ചിന്ന ആസൈ ഉൾപ്പെടെ തമിഴിലാണല്ലോ. തമിഴിൽ പോയി പാടിയിട്ട് അവിടുന്ന് മലയാളികൾ തിരിച്ചറിയും, നേരെ മലയാളത്തിലല്ല.
അല്ല, ഞാൻ നേരെ മലയാളത്തിലാ പാടി.
ആണ്.
പക്ഷെ അതാരും അധികം അറിഞ്ഞില്ല.
അതാണ് ഞാൻ തിരിച്ചറിയുക എന്നുള്ള വാക്ക് കൃത്യമായിട്ട് ഉപയോഗിച്ചത്.
അല്ല, ചിന്ന ചിന്ന ആശയം വന്നതോടുകൂടിയിട്ടേ
ഇല്ല ഇല്ല ഇല്ല, എല്ലാവർക്കും അറിയാം.
ആ
ആ പാട്ട് ഉണ്ടാക്കിയ ഒരു അലകൾ ഭയങ്കരമാണല്ലോ.
അതെ.
സൗത്ത് ഇന്ത്യ മുഴുവൻ.
വേൾഡ് വൈഡ് അല്ലേ അത്?
അതെ
അതെ. അപ്പൊ അതിന് മുമ്പ് പാടിയെങ്കിലും നമ്മൾ അറിയുന്നത് ഇതിലാണ്. മാത്രമല്ല ഇന്നത്തെ അത്രയും അറിയാൻ കാസറ്റിന്റെ കവറിൽ പേര് വരുന്നതിനപ്പുറം, അല്ലെ സിനിമയുടെ ടൈറ്റിൽ കാർഡിൽ പേര് വരുന്നതിനപ്പുറം, ആകാശവാണിയിൽ പേര് പറയുന്നതിനപ്പുറം നമുക്കൊരാളെ മുഖം കൊണ്ടോ ഒന്നും ഒരു പാട്ടുകാരനെയോ പാട്ടുകാരിയോ അറിയാനുള്ള വഴിയില്ലാത്തൊരു കാലഘട്ടമായിരുന്നത് കൊണ്ട് ഈ ചിന്ന ചിന്ന ആസയിലാണ് നമ്മൾ അവിടെ പോയിട്ട് വന്നെന്ന് പറയുന്നത്.
കാലഘട്ടം. അതെ അതെ.
അപ്പൊ ഞാൻ മേലേപ്പറമ്പിലാണ് വീട് ഞാൻ പറയുന്നത്, അതിൽ പവിഴം തമിഴത്തിയാ.
ഉം.
അതെ അതെ അതെ.
അപ്പൊ അന്ന് നമ്മളെ സംബന്ധിച്ച് അന്ന് ഈ പാട്ട് പാടിയ ആളും തമിഴത്തിയാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വെള്ളിത്തിങ്കൾ പൂങ്കിണ്ണൊക്കെ കേൾക്കുമ്പം അതിനൊരു പവിഴം എന്ന് പറയുന്ന ക്യാരക്ടറിന് ഒരു
കറക്റ്റ് കറക്റ്റ്.
ആ, ആ,
ഫീല് വരും നമുക്ക്. മലയാളിയാണ് പാടിയെങ്കിലും തമിഴത്തിയുടെ ഒരു ഫീലിലാണ് ഈ രണ്ട് പാട്ടുകളും നമ്മൾ കേട്ടിട്ടുള്ളത്, അല്ലേ?
ഇപ്പോഴും ഞാൻ തമിഴത്തിയാണെന്ന് വിശ്വസിക്കുന്നവരുണ്ട്.
ഉണ്ടല്ലേ.
ആ.
ആ നമുക്ക്
പക്ഷെ തമിഴല്ലേ കൂടുതൽ ഇത് തന്നിട്ടുള്ളൂ.
ആണ് ആണ്.
ആണ്, അതാണ്.
തമിഴാണ് കൂടുതൽ പാടിയതും തമിഴാണ്.
തമിഴാണ് കൂടുതൽ നമുക്ക്.